വലൈക്കും സലാം. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
പിന്നെ
ഐഷ്. ഇത് പിന്നെ നമ്മളെ പ്രത്യേകം എടുത്തു വരേണ്ട അളിയന്.
ഞങ്ങൾ അളിയ അളിയനെ പരിചയപ്പെട്ടു.
സുഹൃത്തുക്കളെ, ഇന്ന് മനസ്സിന് വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. ജീവിതത്തിൽ പല മേഖലകളിലൂടെയും സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. സഞ്ചരിക്കുന്ന ഓരോ ഇടങ്ങളിലും സൗഹൃദത്തിൻ്റെ വലിയ വലയം തീർക്കുകയും ഇന്നോളം അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓരോന്ന് പാസ് ചെയ്താൽ മതി.
ജീവിതയാത്രകളിൽ ഒരുപാട് ബന്ധങ്ങൾ, മായ്ക്കാനാവാത്ത ഓർമ്മകൾ, മറക്കാനാവാത്ത മുഖങ്ങൾ എല്ലാം കാലത്തിനൊപ്പം മാറി മറിയുന്നുണ്ടായിരുന്നു. ഒപ്പം ജീവിതവും. എന്തൊരു ആത്മാർത്ഥത നോക്കാ.
കത്തിരിക്കടാ കത്തിരിക്കടാ കത്തിരിക്കടാ.
ആ ഷെഫിനോട് അവിടെ വെറുതെ ഇരിക്കാതെ പണിയെടുക്കാൻ പറയും. അല്ലെങ്കിൽ മന്തി ഉണ്ടാവില്ലട്ടാ. ഇയാസ് സ്വന്തം കടയിൽ ഇങ്ങനെ വണ്ടി.
കഴിഞ്ഞില്ല റിയാദ,
അപ്പൊ ഇങ്ങനെ
കാണിച്ചാ കാണിച്ചാ അങ്ങോട്ട്. ആ ഉഷാറാ ഉഷാറാ.
അടിപൊളി. ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനത്തെ കുട്ടികൾക്ക് കൊണ്ടുപോയാൽ മതിയടാ. എന്നിട്ട് നല്ല കന്തൂറ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനത്തെ റെഡിമെയ്ഡ് കിട്ടും.
ഇത് റെഡിമേഡാ?
അത് റെഡിമെയ്ഡ്.
ഇതിങ്ങനെ വെക്കുന്ന
ആ അബുദാബി, ദുബായ്, അല്ലൈന്ന് ഫ്രണ്ട്സുകൾ എത്തിയിട്ടുണ്ട്.
ആടാ എനിക്ക്
കളിയും ചിരിയും തമാശകളും ട്രോളുകളുമായി പോയ കാല ഓർമ്മകൾ പങ്കുവെക്കലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
എന്ത് റേറ്റ് വരും?
ഇത് നമ്മളെ മുന്നനോട് ചോദിച്ചാൽ കൂടുതൽ അറിയാം. മുന്ന
മുന്നപ്പ ഈ ഫീൽഡൊക്കെ വിട്ട്
ഇതെന്ത് റേറ്റ് വരും?
അത് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചാണ്.
നൂറ്റി മുപ്പത്തഞ്ച്.
ഓർമ്മ വെച്ച നാൾ മുതൽ തുടങ്ങിയ കൂട്ടുകെട്ടാണ് ഈ ബന്ധം. പ്രവാസ ജീവിതത്തിലെത്തിയിട്ടും ഇന്നോളം മുറിച്ച് മാറ്റാനാവാത്ത വിധം ഹൃദയത്തിലൂന്നിയ ആത്മബന്ധമാണ് ഈ സൗഹൃദം. ഏത് പ്രതിസന്ധിയിലും എല്ലാ കാലത്തും കട്ടക്ക് കൂടെ നിന്നിട്ടുള്ള ഇതുപോലുള്ള ചങ്കുകൾ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു കാലത്തും എവിടെയും പരാജയപ്പെടില്ല എന്ന് നൂറ് ശതമാനം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാകും കൂട്ടുകെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല സൗഹൃദങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കയറി ചങ്ങായിമാരെ.
ബാങ്ക് റോട്ടിൽ ബാങ്ക് റോട്ടിൽ നിന്ന് ഇവനെ പിടിച്ച്
കോണിമത്തെ ജീട്ടക്ക് കോണിമത്തെ ഒരു കോണിമന്റെ എത്ര ഉണ്ടായിക്കണ്. പക്ഷെ എനിക്ക് തോന്നുന്നു, പക്ഷെ എനിക്കിപ്പോ അത് ആലോചിക്കുമ്പോഴേ
എഡിറ്റ് ചെയ്ത് സെറ്റ് ആക്കാനുള്ള.
പത്ത് സബ്സ്ക്രൈബ് നമ്മൾ.
കുണ്ടലി.